ഇന്റർനെറ്റ് സേവനം പെട്ടെന്നൊരു ദിവസം കിട്ടാതാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? 5Gയിൽ നിന്നും 6Gയിലേക്ക് കുതിക്കുന്ന രാജ്യമെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും ചെറുവേഗതയെങ്കിലുമുള്ള ഇന്റർനെറ്റ് കിട്ടാത്ത ഗ്രാമങ്ങളും ഇവിടെയുണ്ട്. ഇവിടെയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന direct to mobile സേവനങ്ങളുടെ പ്രസക്തി. ഇന്റർനെറ്റിന്റെ സഹായമില്ലാതെ മൊബൈൽ ഫോണുകളിൽ ടെലിവിഷൻ ചാനലുകളും വീഡിയോകളും കാണാനുള്ള സൗകര്യമാണ് direct to mobile അഥവാ D2M. FM radio പോലെ നിരവധി ചാനലുകൾ ഫോണിൽ ലഭ്യമാകും. സിം കാർഡില്ലാതെ ഫോണിൽ ലൈവായി വാർത്തകൾ, അത്യാവശ്യമായ അറിയിപ്പുകൾ, സ്പോർട്സ് വാർത്തകൾ തുടങ്ങിയവ ലഭ്യമാകും. ഇതിനായി ഫോണുകളിൽ വയർലെസ് സിഗ്നലുകൾ സ്വീകരിക്കുന്ന ചിപ്പുകളും വയർലെസ് ഡോങ്കിളുകളും ഘടിപ്പിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങൾ മുതൽ അടിയന്തര സാഹചര്യങ്ങൾ വരെ കൈമാറാനുള്ള ബഹുശൃംഖലയാണ് D2M. പ്രകൃതി ദുരന്തം, യുദ്ധം തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നഷ്ടമാകുന്ന ആശയവിനിമയത്തിന് ഒരു പരിധിവരെ D2Mന് പരിഹരിക്കാൻ കഴിയും. 526 മുതൽ 582 മെഗാ ഹെർട്സ് വരെയുള്ള സ്പെക്ട്രം ബാൻഡ് ഇതിനായി ഉപയോഗിക്കാനാണ് തീരുമാനം. രാജ്യത്തെ 19 പ്രധാന നഗരങ്ങളിലായിരിക്കും പദ്ധതി ആദ്യം നടപ്പാക്കുക. ഐഐടി കാൺപൂരുമായി ചേർന്ന് സാംഖ്യ ലാബ് ബാംഗ്ലൂർ, നോയിഡ എന്നീ നഗരങ്ങളിൽ D2M സേവനങ്ങളുടെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങളുടെ ഏറിയ പങ്കും വീഡിയോ സ്ട്രീമിംഗ് സേവനങ്ങൾക്കായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ D2M സേവനങ്ങൾ രാജ്യത്തെ 5G, 4G സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയ സെക്രട്ടറി അപൂർവ ചന്ദ്ര പറയുന്നത്. വാർത്തകളുടെ കാര്യത്തിൽ ഈ പുതിയ സാങ്കേതികത എത്രത്തോളം കാര്യക്ഷമമാവും എന്ന കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. വ്യാജ വാർത്തകളെ നിയന്ത്രിക്കാൻ D2Mന് കഴിയുമോ എന്ന കാര്യത്തിലും ചർച്ച നടക്കുന്നുണ്ട്.